മെഷീനല്ലേ? അതെന്നാലും വെള്ളത്തിൽ ചാടി പോയോ? ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ ചാലിയാറിൽ ചൂണ്ടലിടാൻ പോകുന്നതാണ് കേട്ടോ. ആലിനെ പിടിക്കാന്നുള്ള മെയിൻ ലക്ഷ്യത്തോടെ വന്നാണ്. അപ്പോൾ നമ്മൾ ആലിനെ പിടിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ആലിനിട്ട് കൊടുക്കാനുള്ള തീറ്റ പിടിക്കണം. അപ്പോൾ അങ്ങനെ ടീമോളെ ചെമ്മീനൊക്കെ ക്ലിയറാക്കി ഞങ്ങൾ ഫുള്ള് ലെവലാണ്. പക്ഷേ നല്ല മഴ, എന്നാണോ മഴ വീണത് അന്നേ വരുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, കൂട്ടിടുന്നതിന് പകരം ടെൻ്റൊക്കെ കെട്ടിക്കുന്ന ലെവലായിട്ട് ഇരിക്കുക കേട്ടോ. ചൂണ്ടലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരേ ഒരേ ആ മതി മതി, ചൂടൊക്കെ എറിഞ്ഞിട്ടിക്കണേ. മഴക്കാലം പോയില്ലേ. പാലത്തിന്റെ നടുക്കൊരു കറുപ്പ് മരം തങ്ങി കിടക്കണ. ഇതെന്താ ഷട്ടർ? അതങ്ങായി വലിച്ചു പിടിക്കണ്. ലോക്കായിട്ടുണ്ടാവും ചിലപ്പോ അല്ലേ? കുറച്ചേരം പിടിച്ച് കുറച്ചേരം പിടിച്ച് നിൽക്ക് നിൽക്ക് വരും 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 വരും. അങ്ങനെ കുറച്ചേരം പിടിച്ചെന്നാ മതി. വരും വരും വരും. അയച്ചു കൊടുക്കും, ഒരാൾക്ക് അയച്ചു കൊടുക്കുക അയച്ചു കൊടുക്കുക അയച്ചു കൊടുക്കുക. അങ്ങനെ ഏ വലിക്കണ്ടോ? ഏ പിടിച്ചോ, വേണ്ട കൊട വേണ്ട, മഴ കൊണ്ട് നിൽക്കുക. എന്നാ പിടിച്ചോ, എത്ര നേരം പിടിക്കേണ്ടി വരുന്ന അറിയില്ല. എന്നടാ ഡേ ഞാൻ വരാം.
ആക്കുണ്ട്
ഉം അയക്കണ്ടോ?
ഉണ്ടോ? പിന്നെ ലൂസാക്കി അങ്ങോട്ട് വലിയാണ്,
അങ്ങനെ അങ്ങോട്ട് വലിക്കുക.
ലൂസാക്കി അങ്ങോട്ട് പോവാണ്.
എന്നാ നല്ല സാധനമാകുമല്ലോ. നല്ല മഞ്ഞിലും പിടിച്ചാ. ഏ താടിയേ വെയിറ്റ് ചെയ്യണം. ആരിലാണെങ്കിൽ ധൈര്യമായിട്ട് പോരും. പക്ഷെ കല്ലുമ്മ ചുറ്റിയാണെങ്കിൽ പോരില്ലേ. അങ്ങനുണ്ട്. നോക്കാം നമുക്ക് എത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന അറിയില്ല. ഇപ്പൊ റണ്ണിങ് തന്നെ കുറേ സമയമായിക്കണ്.
സംഭവം എന്തോ ഒരു നല്ലൊരു മീൻ പിടിച്ച് കിടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. എനിക്ക് എത്ര നേരം പിടിച്ച് കണ്ടിരുന്നത് അറിയത്തില്ല, എന്നാലും പിടിച്ച് കേട്ടോ. നോക്കട്ടെ,
ഭയങ്കര ടൈറ്റാണുള്ളത്.
വരുന്നുണ്ടോ അങ്ങോട്ട്? ഏ
ഇങ്ങനെ പോയിക്കോട്ടെ. ഇതൊരു ടൈറ്റാടാ.
മെഷീനല്ലേ അത്? നാളെ വള്ളത്തിൽ ചാടിയേ
പോയോ?
പോയോ? പോയിട്ടില്ല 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 പോയിട്ടില്ല. സാധനമുണ്ട്. ആറിൽ തന്നെയാണല്ലേ?
അങ്ങനെ
യോ യമണ്ട സാധനം മതി കുഞ്ഞെ. ഒരു കുഞ്ഞു സാധനത്തിനാണ് കുഞ്ഞ് കൊല്ലല് നിർബന്ധമാണ്. എന്നാ എന്നെ പിടിച്ചാ, എന്നെ വിട്ട്. എന്താണ്
നീളണ്ടേ
ഈ കയ്യറിയാണ്ട് ഈ മീ ചൂണ്ടല്ലേ പിടിച്ചാ, ഈ ചൂണ്ടല്ലേ പിടിച്ചാ, പിടിക്ക് പിടിക്ക്. നിനക്ക് ഇനി ഒരു അനക്ക അനങ്ങിക്കോട്ടെ, എന്നിട്ട് എടുത്താൽ മതി, ഇട്ട് പിടിച്ചാൽ മതി. ആയ്മ ഇപ്പം മീൻ വരും. ഞാൻ ഉണ്ടോ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടുണ്ണിയേ മീൻ ഉണ്ട് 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 പറഞ്ഞിട്ട് കൂ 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 പറഞ്ഞ് നിൽക്കുക. അതിന് കുറച്ച് ലൂസ് കൊടുക്ക്, ഒരനക്ക ലൂസ് കൊടുത്തളാ.
അല്ല,
മീനാണ് വെട്ടണൊക്കെ. ഓനിപ്പൊ കയറും. ഉണ്ടോ?
ഏ നടു വെച്ചോക്ക്, തീരുമാനമാക്കിയിട്ട് വിളിക്കാം. അവിടെ വയ്ക്ക്, മീൻ വലിക്കാൻ നോക്കാം നമുക്ക്. ഒരനക്ക ലൂസ് എടുത്തോ, ഫുള്ള് ടൈറ്റിൽ വെക്കണ്ട. അല്ല, ഞാനൊരെണ്ണം ഇവിടെ വെച്ചിക്കണ്, അത് നോക്കട്ടെ. ആ ഇത് അവസ്ഥ തന്നെ കേട്ടോ. ഇതും സംഭവം കുടുങ്ങിക്കണ്. വെയിറ്റ് wait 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 കിട്ടും. ഏ സംഭവം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടോ? മീനൊന്നും കിട്ടാനില്ല. ഇത് ആളെ പറക്കാൻ കഴിയാണ്ടാണെന്ന് തോന്നുന്നുണ്ടോ വന്നിരിക്കുന്നുണ്ട്. ഇനി വല്ലേ സ്കൂട്ടാണ്ടി വരും.